ഏകദേശം രാത്രി മൂന്ന് മണി വരെയാണ് ഇന്നലത്തെ ലൈവ് ഉണ്ടായിരുന്നത്. അതിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടൈമും jasmine gabri വിഷയം തന്നെയായിരുന്നു ലൈവിലുണ്ടായിരുന്നത്. അതൊരു ടേണിംഗ് പോയിന്റിലാണെന്നാണ് ലൈവ് കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഇതിനകത്ത് ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ആയതുകൊണ്ട് ഇതിൽ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്ന്, കട്ട ആക്ടിങ്, രണ്ടുപേരും ചേർന്നുള്ള മുടിഞ്ഞ ആക്ടിങ്, ഓസ്കാർ ലെവൽ അഭിനയം. രണ്ടാമത്തെ ചാൻസ്, ആരെങ്കിലും ഒരാൾ ഇതിനകത്ത് ആക്ട് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ചാൻസ് എന്ന് പറയുന്നത് ഡീപ്പായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിലേക്ക് jasmine ഉം gabri യും കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. സോ ഇതിലേത് വേണമെങ്കിലും ആകാം. അത് ഓഡിയൻസിന് ഇതെങ്ങനെയാണ് ഓരോരുത്തരും വിലയിരുത്തുന്നത് എന്നത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ഇതിനകത്ത് സത്യം എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയാവൂ. നമുക്ക് ഇങ്ങനെയാകും അങ്ങനെയാകും എന്നൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഇന്നലെ മൂന്ന് മണി വരെയുള്ള കോൺവെർസേഷൻ്റെ ഇടയിൽ ഒരു പത്ത് തവണയെങ്കിലും gabri പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിനക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല ഞാൻ നിന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്, എത്രത്തോളം ലവ് ചെയ്യുന്നുണ്ട് എന്ന്. ഇത് റൊമാൻസ് ആണോ എന്നൊന്നും എനിക്കറിയില്ല, അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലാണ് എനിക്ക് നിന്നോടുള്ള സ്നേഹം, ഇഷ്ടം, ലവ് എന്ന് കൃത്യമായി gabri പറയുന്നുണ്ട്. ഏങ്ങലടിച്ചിരുന്ന് കരയുന്നുണ്ട്. എന്താണ് gabri ക്ക് പറ്റിയത് എന്ന് കൃത്യമായി നമുക്ക് ഇന്നലത്തെ ആ ഒരു കോൺവെർസേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ബട്ട് എനിക്കൊരു ഡൗട്ടുണ്ട്, ഞാനത് മറ്റൊരു വീഡിയോയിൽ പറയാം. സോ എന്തായാലും jasmineോടുള്ള ഇഷ്ടം പല രീതിയിൽ gabri പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. jasmine അത് മനസ്സിലാവാതെയൊന്നുമല്ല, jasmineും മനസ്സിലാവുന്നുണ്ട്, jasmine എവിടെയൊക്കെയോ കൊള്ളുന്നുണ്ട്. പക്ഷേ gabri പറഞ്ഞതുപോലെ ഞാനും നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊരു ഡയലോഗ് jasmineന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. സോ ഇത് എവിടെ പോയി അവസാനിക്കും, എന്തായി തീരുമെന്നൊക്കെ കണ്ടു തന്നെ അറിയാം. പക്ഷെ ഇന്നലെ ലൈവ് കണ്ട പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും, gabri ശരിക്കും പറഞ്ഞാൽ അസ്ഥിക്ക് പിടിച്ച് നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അഭിനയമാണോ അത് റിയൽ ആണോ എന്ന് തൽക്കാലം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈവൻ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന പേളിയും ശ്രീനിയും പോലും സീസൺ ഫസ്റ്റില് സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു. സീസൺ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പോലും ആ സീസണിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് എല്ലാം പറഞ്ഞിരുന്നത് അത് ആ ഷോയ്ക്ക് വേണ്ടിയുള്ള ആക്ടിങ് ആയിരുന്നു എന്ന് തന്നെയാണ്. കാരണം ബിഗ് ബോസിനകത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെ രണ്ട് രീതിയിലേ കാണാൻ പറ്റൂ. അല്ലാതെ ഇതൊക്കെ ജെന്യുവിൻ ആണെന്ന് നമുക്ക് അങ്ങ് കണ്ണുമടച്ച് വിശ്വസിച്ച് സ്വയം വിഡ്ഢികളാകാൻ നമ്മൾ പ്രേക്ഷകർക്കും പറ്റില്ല. ഇവർ ഈ കാണിക്കുന്നതൊക്കെ ഫേക്ക് ആണോ ഡ്രാമയാണോ ജെന്യുവിൻ ആണോ എന്നൊക്കെ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. പലരും അഭിനേതാക്കളുമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇന്നലെ നടന്ന കാര്യം ഇതാണ്, gabri jasmineോട് തുറന്നു പറയുന്നുണ്ട്, ഈ ലോകത്ത് ഞാൻ നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് നിനക്ക് മനസ്സിലാവില്ല, അത്രയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതൊരു സാധാരണ റൊമാൻസ് അല്ല, അതിനും മുകളിലാണ് എനിക്ക് നിന്നോടുള്ള ലവ് എന്നാണ് നമ്മുടെ gabri പറയുന്നത്. സോ I don't know ഇത് എന്തിൽ എന്ത് തരം ലവ് ആണെന്ന്. റൊമാൻസിനേക്കാളും ഇത് പ്രേമമൊന്നുമല്ല, അതിൻ്റെ മുകളിൽ എന്നൊക്കെയാണ് gabri പറയുന്നത്. നമുക്കറിയില്ല ഈ പ്രേമത്തിൻ്റെ ഒക്കെ മുകളിൽ ഇനി വേറെ വല്ല സാധനം ഉണ്ടോ എന്ന്. എന്താണെങ്കിലും ശരി, നിങ്ങൾ ലൈവ് കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ ഒപ്പീനിയൻ എഴുതുക കേട്ടോ. ഇവർ കാണിച്ചിറക്കിയതൊക്കെ ഒരു ഡ്രാമയായിരുന്നോ അതോ gabri ക്ക് അസ്ഥിക്ക് പിടിച്ചതാണോ? ഇനി അതുമല്ലെങ്കിൽ jasmineെ ഒരു ഗെയിമിന്റെ രീതിയിലേക്ക് വിടാതിരിക്കാനുള്ള gabriയുടെ തന്ത്രമാണോ? ആർക്കറിയാം.